ചക്രക്കസേരയിൽ ഇരുന്ന് സാക്ഷരതാ പ്രവർത്തനം നടത്തി ലോക ശ്രദ്ധ ആകർഷിച്ച പത്മശ്രീ കെ വി റാബിയ അന്തരിച്ചു.
അർബുദബാധയെ തുടർന്ന് മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം.
നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതിബദ്ധതയുടെയും ആൾരൂപമാണ് കെ വി റാബിയ. പരിമിതികളോടും പാതി തളർന്ന സ്വന്തം ശരീരത്തോടും നീണ്ട പോരാട്ടം. ഒടുവിൽ ഇന്ന് രാവിലെ മരണത്തിന് കീഴടങ്ങി. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയാറിന് ജനനം. പിറവി മുതൽ കാലിന് വൈകല്യം. പതിനാലാം വയസ്സിൽ ചലനമറ്റു. പിന്നീട് ചക്രക്കസേരയിൽ ജീവിതം. കോളേജിൽ ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കാനായില്ല. പക്ഷേ റാബിയ വീട്ടിലിരുന്ന് പഠിച്ച് ബിരുദങ്ങൾ സമ്പാദിച്ചു. തൊണ്ണൂറിൽ തുടങ്ങിയ സാക്ഷരതാ യജ്ഞം റാബിയയ്ക്ക് പുതുജീവൻ നൽകി. നൂറുകണക്കിന് പേർക്ക് അക്ഷരത്തിന്റെ വെളിച്ചം പകരുന്ന അധ്യാപികയായി അവർ. ശാരീരിക അവശതകൾ മൂർച്ഛിച്ചിട്ടും കീഴടങ്ങാത്ത മനസ്സുമായി അവർ പാവപ്പെട്ട സ്ത്രീകൾക്കായി തൊഴിൽ സംരംഭങ്ങളും വായനശാലകളും ക്ലബ്ബുകളും തുടങ്ങി. രണ്ടായിരത്തിൽ വീണ്ടും രോഗം, അർബുദം. തളർന്നിരിക്കുമ്പോൾ ചിത്രരചനയിലും എഴുത്തിലും അഭയം കണ്ടെത്തി. ആത്മകഥയായ നിശബ്ദ നൊമ്പരങ്ങൾ ഉൾപ്പെടെ നാല് പുസ്തകങ്ങൾ, യു എൻ പുരസ്കാരം ഉൾപ്പെടെ ഇരുപതോളം അവാർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. പാതി ചലിക്കാത്ത ശരീരവുമായി ചക്രക്കസേരയിലിരുന്ന് അവർ നടത്തിയ സഞ്ചാരങ്ങൾ അവസാനിക്കുന്നില്ല. Mathrubhumi News, Malappuram.